ഉണ്ണീശോന്റെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഈശോപ്പന്റെ ഒപ്പമുള്ള സഫാരിയുടെ ആറാം ദിവസമാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകം അധ്യായം അഞ്ച് വാക്യം രണ്ട്. ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്നും പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. ഇങ്ങനെ ഇംഗ്ലീഷും മലയാളവും മാത്രം മതിയോ? ഇടയ്ക്കൊരു ഹീബ്രു ആയാലോ? ബെത്ലഹേം എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം അപ്പത്തിന്റെ ഭവനം എന്നാണ്. അവിടെയാണ് അപ്പമായി മാറിയവൻ ജനിച്ചത്. വെറും അപ്പമല്ലാട്ടോ, നിത്യജീവന്റെ അപ്പം. നമ്മുടെ ആത്മാവിന് ബലം പകരുന്ന വിശുദ്ധ കുർബാന. ജനിച്ചത് ബെത്ലഹേമിലെ പുൽക്കൂട്ടിലാണെങ്കിലും ജീവിച്ചത് ദേവപുത്രനായിട്ട് തന്നെയാട്ടോ. ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നാറില്ലേ, ഷോ ഇച്ചിരി ബെറ്റർ സ്ഥലം, ബെറ്റർ ഫുഡ്, ബെറ്റർ വീട്, ബെറ്റർ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. കൂട്ടുകാരെ, കേട്ടിട്ടില്ലേ bloom where you are planted എന്ന്? ഏത് സിറ്റുവേഷനിലും പരാതികളില്ലാതെ ഗോഡ് സ്റ്റൈലായി ജീവിക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുത്ത ചങ്ക്സ് ഒരു ലൈക്ക് ഇട്ടേക്കാമോ? അപ്പോ എല്ലാ ചങ്ക്സിന് എന്റെ വക അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.